അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര ആരംഭിക്കുകയാണ് ഗൈസ്. പുറമറ്റത്ത് നമ്മൾ കൊല്ലത്തിനോട്ടാണ് പോകുന്നത്. പൈലറ്റ് നമ്മുടെ വീഡിയോ എടുത്തുകൊണ്ടിരിപ്പുണ്ട്. പൈലറ്റ് പറയുന്നുണ്ട് നീ ബാഹുബലി കാ- കാണിച്ച് നടുവൊടിച്ചവിടെ കിടക്കരുതെന്ന്. പക്ഷേ എന്നാലും നമ്മൾ എടുത്തെടുത്ത് ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. പത്ത് പതിനൊന്ന് വർഷമായിട്ട് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പം നമ്മളിപ്പോൾ ഏകദേശം ഇവിടുന്ന് ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ യാത്രയുണ്ട്. പൈലറ്റ് വാഹനം സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ പുറ പുറമറ്റത്തുനിന്ന് പുറപ്പെടുകയായി. ഇനി അടുത്ത ജംഗ്ഷൻ കുമ്പനാടാണ്. അത് കഴിഞ്ഞ് പുല്ലാട്. നമ്മൾ കുമ്പനാട് കഴിഞ്ഞ് പുല്ലാട് എത്തിയിരിക്കുകയാണ്. ഈ പുല്ലാടും കുമ്പനാടും എങ്ങനെ പേര് വന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്തോ ആടുപരമായ ബന്ധമാണെന്ന് തോന്നുന്നു. അതിന് സാഹിത്യപരമായിട്ടുള്ള കാര്യം അറിയത്തില്ല. ഇത് നമ്മൾ കാണുന്നത് ഇലന്തൂരാണ്. നമ്മുടെ നരബലി നടന്ന എല്ലാവർക്കും ഓർമ്മയില്ലേ, അതാണ് സ്ഥലം. അതുകൊണ്ട് എനിക്ക് അതിലെ പോകാൻ ചെറിയ പേടിയൊക്കെ ഉണ്ട്, എന്നാലും സാരമില്ല. പൈലറ്റ് ഭയങ്കര ധൈര്യശാലിയാണ്, അതുകൊണ്ട് നമ്മൾ അതിൽ ധൈര്യമായിട്ട് പോകും. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഓമല്ലൂർ എത്തിയിരിക്കുകയാണ്. ഓമല്ലൂർ ശിവക്ഷേത്രമാണ് കാണുന്നത്. കേരളത്തിലെ പ്രസിദ്ധമായ ഒരു ശിവക്ഷേത്രമാണ്. അവിടെ ഉത്സവമൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഓമല്ലൂർ വാണിഭം നടക്കുന്നത് ഇവിടെയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ചരിത്ര താളുകളിൽ ഇടം പിടിച്ച ഒരു സ്ഥലമാണ് ഓമല്ലൂർ. വഴിയൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വഴിയാണ്, നല്ല തിരക്കുണ്ട്. പിന്നെ രാവിലെ മഴയൊന്നും ഇല്ലായിരുന്നു. ഇതെനിക്ക് തോന്നുന്നത് മഴയൊക്കെ ഇപ്പം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം ഒരുപോലെ പെയ്യുന്നു. മഴയ്ക്കൊന്നും അങ്ങനെ തോന്നലുകളേ ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കൊല്ലത്തിനും പത്തനംതിട്ടയുടെ ബോർഡറായിട്ടുണ്ട്. ഇതാണ് ഏനാത്ത്. ഇതിന് തൊട്ടപ്പുറത്തൊരു പാലമുണ്ട്. പാലത്തിനപ്പുറം നമ്മുടെ കൊല്ലം ജില്ലയും ഇപ്പുറം പത്തനംതിട്ട ജില്ലയാണ്. കേരളത്തിലെ ആദ്യത്തെ ബെയിലി പാലം, അതായത് നമ്മുടെ സൈന്യം നിർമ്മിച്ച പാലം വന്നത് ഇവിടെ ഏനാത്തിലാണ്. അത് നമ്മുടെ കഴിഞ്ഞ ഇടയ്ക്ക് ഏതുകൊണ്ട് ഏതോ ഒരു വെള്ളപ്പൊക്കത്തിൽ, കുറച്ച് നാളായി വെള്ളപ്പൊക്കത്തിൽ പാലം ഒലിച്ചു പോയി. അന്ന് ബെയിലി പാലം ഇവിടെ ആദ്യമായിട്ട് കേരളത്തിൽ സൈന്യം നിർമ്മിച്ചത് ഇവിടെയാണ്. അങ്ങനെ നമ്മൾ കൊല്ലത്തിലേക്ക് കാല് കുത്തിയിരിക്കുകയാണ്. കൊല്ലത്തിലേക്കല്ല, കൊല്ലം ജില്ലയിലേക്ക്. അപ്പോൾ ഏനാത്തും കഴിഞ്ഞ് നമ്മൾ കൊട്ടാരക്കര എത്തിയിരിക്കുകയാണ്. കൊട്ടാരക്കര എന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഓർമ്മ വരുന്ന ആരുടെ പേരാണ്? എനിക്ക് വരുന്നത് കൊട്ടാരക്കര ശ്രീധരൻ പിള്ളയാണ് അവരുടെ പേരാണ്. അതിനുശേഷമാണ് നമ്മളിപ്പോൾ കാണുന്നത് ഈ ഫ്രണ്ടിൽ പോകുന്നതാണ് ആനവണ്ടി. കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം വണ്ടിയാണ്. എന്തുകൊണ്ടാണ് ഈ കെ എസ് ആർ ടി സിക്ക് ആനവണ്ടി എന്ന് പേരിട്ടേക്കുന്നതിനോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ആനയ്ക്ക് നല്ല ബുദ്ധിയും വിവരമുള്ളതാണ്. പക്ഷേ ഈ ആനവണ്ടിയിലേക്ക് ബുദ്ധിയും വിവരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ. ഇതിപ്പോൾ കേരളമാണോ തമിഴ്നാടാണോ എന്നൊരു സംശയമുണ്ട്. നമ്മൾ വേറെ എവിടെയോ ചെന്നാണോ ആണോ ആണോ എന്നൊരു സംശയമുണ്ട്. ആ, മഞ്ഞ ഓട്ടോയൊക്കെ പോകുന്നു. ഏതായാലും സ്ഥലം ഒന്ന് നോക്കിയേക്കാം. പൈലറ്റ് വണ്ടി ഓടിക്കുന്നതുകൊണ്ട് കറക്റ്റ് പറയാൻ ഒക്കത്തില്ല വേറെ ദേശം വല്ലതും ആണോ എന്ന്. ആ, അല്ലല്ല, കൊട്ടാരക്കര ബോർഡൊക്കെ കാണുന്നുണ്ട്, കെ എൽ ഓട്ടോ കാണുന്നുണ്ട്. അപ്പോൾ ഈ മഞ്ഞ ഓട്ടോ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടല്ലേ. പക്ഷെ നമ്മുടെ ഈ തിരുവല്ല സൈഡോട്ടൊക്കെ കുറവാണ്. കൊട്ടാരക്കര, തിരുവനന്തപുരം ആ സൈഡോട്ടൊക്കെ മഞ്ഞ ഓട്ടോ ഒരുമാതിരി ഉണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ കൊട്ടാരക്കര ഒരു സ്ഥലത്ത് സാധനം ഇറക്കാറുണ്ട്. അത് ഇറക്കി കഴിഞ്ഞ് നമ്മളിനി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ഉച്ചയായി, ഒരു പന്ത്രണ്ടര കഴിഞ്ഞ് നമ്മൾ ഇവിടുന്നാണ് ഇന്ന് ചോറുണ്ണുന്നത്. വീട്ടിൽ ഊണ്. ഫോണും പിടുത്തം അകത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ല. ചേച്ചി എടുത്ത് കുപ്പക്കുഴി കളയും. പിന്നെ ചോറുണ്ണാ പട്ടിണി പോകേണ്ടി വരും. അത്യാവശ്യം നല്ല ഊണാണ്, കുഴപ്പമില്ല. അടുത്ത പ്രാവശ്യമായിട്ട് ചേച്ചിയോട് ചോദിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. പൈലറ്റ് തന്നെ ആദ്യം ഇറങ്ങി ചാടി ഇറങ്ങി കയ്യും കാലൊക്കെ കഴുകുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കൊല്ലത്തിലോട്ട് കടന്നിരിക്കുകയാണ്. കൊല്ലത്തിൻ്റെ എൻട്രൻസാണ് ഈ റെയിൽവേ മേൽപ്പാലം. അടിയിൽ കൂടെ ട്രെയിൻ പോകുന്നുണ്ട്. ട്രെയിൻ കാണാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. കാണുവാണെങ്കിൽ കാണിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ ട്രെയിൻ കാണാൻ പറ്റും.
ആ പാലം കയറി നേരെ നമ്മൾ ഇറങ്ങുന്ന കൊല്ലം ടൗണിലേക്കാണ്. അതിൻ്റെ തൊട്ട് താഴെ P S C office, Kollam ജില്ലയിലെ മെയിൻ ഓഫീസുകളെല്ലാം ഈ പാലത്തിന് താഴെയാണ് വരുന്നത്. അപ്പോൾ പൈലറ്റ് അത്യാവശ്യം അവിടെ എന്തൊക്കെ കമൻറ്റ് അടിക്കുന്നുണ്ട്, അത് നമുക്ക് ക്ലിയർ ആകുന്നില്ല. ആ പൈലറ്റിനാണ് വഴി തെറ്റി നമ്മൾ നേരെയാണ് കൊല്ലം ബീച്ചിലേക്ക് പോവാണ്. ഞാനോർത്ത് നേരെ എന്നെ കൊണ്ട് കടലിൽ കൊണ്ട് മുക്കുമായിരിക്കുമെന്ന് പൈലറ്റ്. ആ കുഴപ്പമൊന്നുമില്ല, കൊല്ലം ബീച്ച് എത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ തന്നെയാണ് നമ്മൾ വാടി വാടി കടപ്പുറം ഇവിടെയാണ്. കേരളത്തിൽ നമ്മൾ വള്ളക്കാർ മാത്രം പോയി മീൻ പിടിച്ചുകൊണ്ട് വന്ന സ്ഥലമാണ് വാടി. അത് ഇവിടെയാണ്. അവിടെ നട്ടുച്ചയ്ക്ക് ഉണ്ടായാലും ആൾക്കാർ നടക്കുന്നുണ്ട്. ഇതൊക്കെ തലയ്ക്ക് കാച്ചലാന്ന് തോന്നുന്നു, അതുപോലെ ചൂടാണ്. കൊല്ലത്താണ് ഭയങ്കര ചൂടാണ്. ഐസ്ക്രീം വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഒരു ഐസ്ക്രീം മേടിച്ച് കഴിച്ചാൽ ആഗ്രഹം ഉണ്ടായിരുന്നു, പിന്നെ പനിയാണെന്നും കഴിച്ചില്ല. അങ്ങനെ നമ്മുടെ പൈലറ്റിന് ഏതായാലും വഴി തെറ്റി. പൈലറ്റ് ഇവിടെ വരാൻ തുടങ്ങിയിട്ട് നാലഞ്ച് വർഷമായി. ഇതുവരെ പൈലറ്റിനായാലും വഴി ഇതുവരെ നിശ്ചയം വന്നിട്ടില്ല. ഞാനുള്ളതുകൊണ്ട് പൈലറ്റെല്ലാം കറക്റ്റ് തിരിച്ച് വീട്ടിൽ വരുന്നുണ്ട്. അല്ലെ പൈലറ്റ് വേറെ വല്ല ദേശത്തും ചെല്ലും. അങ്ങനെ നമ്മൾ കൊല്ലം കഴിഞ്ഞാണ് ആ മുന്നിൽ കാണുന്ന ബോട്ടൊക്കെ കിടക്കുന്നുണ്ട്. ബോട്ടല്ല, വള്ളം കിടക്കുന്നുണ്ടോ, അതാണ് നമ്മുടെ വാടി. വാടി എന്ന് പറഞ്ഞാൽ മറ്റേ പെണ്ണുങ്ങളെ വാടി എന്ന് വിളിക്കത്തില്ല, ആ വാടിയല്ല. ഇത് നമ്മുടെ മീൻ പിടിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് വാടി എന്ന് പറയുന്നത് കേട്ടോ. ഇതിന് തൊട്ടപ്പുറത്താണ് നീണ്ടകര. അത് കഴിഞ്ഞ് ശക്തികുളങ്ങരയുണ്ട്. അത് നമുക്ക് വേറൊരു വീഡിയോ കാണാം. അങ്ങനെ നമ്മൾ കൊല്ലം മാർക്കറ്റിലേക്ക് എത്തിയേക്കാണ്. ഇവിടെ നമ്മൾ സൂക്ഷിച്ച് കണ്ട് സാധനമൊക്കെ ഇറക്കിയില്ലെങ്കിൽ ലോഡിങ്ങുകാർ പിടിച്ച് നമ്മളെ പിടിച്ച് കടലിൽ താക്കും. ഭയങ്കര പ്രശ്നമുള്ള ലോഡിങ്ങുകാരൊക്കെയാണ്. പിന്നെ അതുപോലെ വഴിക്ക് വീതിയൊന്നുമില്ല. ഇവിടെ നമുക്കൊരു കടയിൽ സാധനം ഇറക്കാനുണ്ട്. കടയ്ക്കകത്തൊക്കെ നമുക്ക് ഫോണും കൊണ്ട് ചെല്ലുന്നത് ശരിയല്ല. അപ്പോൾ ആ സാധനം ഇറക്കിയിട്ട് നമുക്കിനി മുന്നോട്ട് പോകാം. അത് കഴിഞ്ഞ് ഇവിടെ തന്നെ വേറൊരു കടയ്ക്ക് കൂടെ സാധനം ഇറക്കാനുണ്ട്. ഇവിടെ ഇവിടെ ഇപ്പോൾ ഇറക്കി കഴിഞ്ഞ് നമ്മൾ ഇറക്കി കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മൾ ഇവിടുന്ന് കൊല്ലം ടൗണിൽ നിന്ന് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ റോഡിനൊട്ടും വീതിയില്ല, ചെറിയ റോഡാണ്. നമുക്കൊരു ഒരു വണ്ടി കഷ്ടിച്ച് പോകാനുള്ള വീതി മാത്രമേ ഉള്ളൂ. പൈലറ്റ് വളരെ സൂക്ഷിച്ചൊക്കെ ഓടിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. വണ്ടിയുടെ ഫ്രണ്ടിൽ അപ്പുറം ഇപ്പുറം രണ്ട് പാടുകളൊക്കെ ഉണ്ട്. പൈലറ്റിൻ്റെ സൂക്ഷ്മത ഇച്ചിരി കൂടിപ്പോയതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി അത്യാവശ്യം കൊല്ലം ടൗണ് പാസ് ചെയ്തു. മാർക്കറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ റോഡുകളാണ്. കൊല്ലത്തെ നമ്മുടെ സ്റ്റാൻഡാണ് ആ കാണുന്നത്, ചെറിയ സ്റ്റാൻഡാണ്. അതിനുശേഷം നമ്മളിപ്പോൾ കൊല്ലത്ത് നിന്ന് അടുത്ത കടയിലോട്ട് കൊടുക്കാൻ പോവാണ്. ഇത് കൊല്ലത്ത് സിഗ്നലിലവിടെ വന്ന് സിഗ്നലിനോട് ലെഫ്റ്റ് പോകുമ്പോൾ പിന്നെ കൊല്ലം കണ്ടോ ഇല്ലം വേണ്ടെന്ന് പറയുന്നുണ്ട്. എന്ത് അടിസ്ഥാനമാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാനിത് വന്നിട്ട് എനിക്കിതൊരു അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. കൊല്ലത്ത് വന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകണ്ടെന്നൊരു തോന്നൽ. എല്ലാ ദിവസവും ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ വീട്ടിലോട്ട് പോകും. ഇവിടെ വന്ന് സാധനം കൊടുത്തു കഴിയുമ്പോൾ പിന്നെ ഈ കൊല്ലത്തിന് അഷ്ടമുടിക്കായലും അറബിക്കടലിനൊക്കെ നടുക്ക് കിടക്കുന്നതുകൊണ്ടാണ് അറിയത്തില്ല കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ടെന്ന് തോന്നുന്നു പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. ചേച്ചി വീട്ടുമുറ്റത്തൂടെ നടന്നു പോകുന്ന പോലെയാണ് നടന്നു പോകുന്നത്. എന്ന് വെച്ചാൽ സ്പീഡിൽ പോകാൻ ഉപകാരമായിരുന്നു. ആ ചേച്ചിക്ക് ശകലം മര്യാദയുണ്ട്, ശകലം സ്പീഡൊക്കെ ഉണ്ട്. ചിലവരുടെ നടപ്പ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് റോഡ് തീരെ എഴുതി കൊടുത്ത പോലെയാണ്. ആധാരമൊക്കെ കൊണ്ട് കാണിക്കാൻ പറ്റണം ഇനി അവരോട് നടന്നു പോകുന്നവരോട്. അപ്പോൾ നമ്മൾ അടുത്ത കടയ്ക്ക് പോവാണ്. കൊല്ലത്ത് നമ്മൾ അടുത്ത ഷോപ്പിൽ ഇറക്കാനുണ്ട്. ആ ഷോപ്പിലൂടെ പോവാണ്. അവിടെ ഇവിടെ ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ ജോലി ഇന്നത്തെ കഴിഞ്ഞു. പിന്നെ നമ്മളൊരു നാല് നാല് നാലര ആകുമ്പോഴത്തേക്ക് വീട്ടിൽ ചെല്ലുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇത്ര നേരമായിട്ട്, അതായത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂറായി ഇത്ര നേരം ഒറ്റ കുപ്പി വെള്ളമാണ് കുടിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് വീട്ടുകാരുമായിട്ട് എവിടെയെങ്കിലും യാത്ര പോയി കഴിഞ്ഞാൽ വണ്ടിയെ കയറുമ്പോൾ തൊട്ട് എനിക്ക് വിശക്കുന്നേ, എനിക്ക് വിശക്കുന്നേ, എനിക്ക് വെള്ളം വേണേ, എനിക്ക് വെള്ളം വേണേ എന്ന് പറഞ്ഞ കരച്ചിലാണ്. ഇവിടെ നമ്മൾ വന്നുണ്ടോ ലോഡ് ഇറക്കി അടുത്ത പൈലറ്റ് പോയി അവിടെ ലോഡ് ഇറക്കാൻ വേണ്ടി സെക്യൂരിറ്റിയുടെ അനുവാദമൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണോ പറയുന്നത്, ഇനി അവർക്ക് രാഹുകാലം ആകണമായിരിക്കും സാധനം ഇറക്കണമെങ്കിൽ.
അത് കഴിഞ്ഞ് കോട്ടയത്ത് വന്നപ്പോൾ നമ്മൾ അതിമനോഹരമായ ചെണ്ടമേളമൊക്കെ കണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ പൈലറ്റിന് ക്ഷീണമായിട്ട് പൈലറ്റ് മാറി ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങി. ഇനി വണ്ടി ഇവിടുന്ന് അവിടം വരെ ഞാൻ വേണം ഓടിക്കാൻ, പൈലറ്റിന് ഉറക്കമാണ്. അത് കഴിഞ്ഞുകൊണ്ട് മഴയും തുടങ്ങി. സന്ധ്യ നാല് മണിയാകുമ്പോഴത്തേക്ക് മഴ തുടങ്ങി. ഏഴ് മണി. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.